കടബാധ്യതരുള്ള ആളുകളൊക്കെ കടങ്ങൾ വീട്ടാൻ അഷ്റഫ് ഖൽഖു സല്ലാസ് തങ്ങൾ പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കും ചുളിവുകളും പഴുതുകളല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തങ്ങൾ തങ്ങളെന്താണോ നിർദ്ദേശിച്ചത് അത് സ്വീകരിക്കണം പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു വെച്ചൊരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ജബൽ സയ്യിദ് വെള്ളിയാഴ്ച നിസ്കാരത്തിന് കാണുന്നില്ല കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി അള്ളാഹു അത്രയും ബന്ധമുള്ള സ്വഹാബി ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടെ നിന്ന് മാറ്റി ഒരുങ്ങി പുറപ്പെട്ട് ഇറങ്ങിയതാണ് പക്ഷെ ഒരു യഹൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്തത് കൊണ്ട് അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല ജുമാക്ക് വരാൻ എന്നെ വിട്ടില്ല എന്നെ പിടിച്ചു വെച്ചു ഇത് പറഞ്ഞു നിങ്ങൾ പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല സൂറത്തു ആലു ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഓതിക്കൊടുത്തിട്ട് അത് ചൊല്ലാൻ പറഞ്ഞു എല്ലാ ദിവസവും وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير انك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. ആയത്തുകൾ എല്ലാ ദിവസവും ഓതാൻ വേണ്ടി അള്ളാഹുനോട് നിർദ്ദേശം കൊടുക്കുന്നു സൈദി ദ്വേർക്കാൻ പറയുന്നു ആയത്തുകൾ ഓതിയിട്ട് നിന്ന് ദാരിദ്ര്യത്തിൽ മോചനം തരണം നല്ല ഇസ് തരണം എന്റെ ജീവിതത്തിൽ ആക്കരുത് എന്ന ദകളൊക്കെ അറബിയിൽ നബിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാണ് അങ്ങനെ ദ അത് അനുഭവിക്കേണ്ട ആളുകളാണ് നമ്മൾ അള്ളാഹുത്തരഫീക്ക് നൽകുമാറാകട്ടെ